Hi, good hi hi Aneesh T K D vlog. വെറുതെ ഇരുന്നപ്പോൾ ഒരു ലൈവ് വന്നതാണ്, എന്താവുമെന്നറിയാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ കഴിച്ചോ? പറയൂ, എന്താണ് വിശേഷം? രണ്ട് പേരുണ്ട്. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് വെറുതെ ഇരുന്ന്. അപ്പോൾ വിചാരിച്ചൊന്ന് ലൈവ് വന്ന് നോക്കാം, ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിലേ വരട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞത് ആ ലൈവ് വന്നതിന് ശേഷം അത് നമ്മൾ എഡിറ്റ് ചെയ്തിടുമല്ലോ, ഇടുന്ന സമയത്ത് ഇന്നത്തെ ലൈവിൽ വന്ന എല്ലാവർക്കും വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എഴുതുമ്പം ആ ക്യാപ്ഷനൊക്കെ കണ്ട് ആൾക്കാർ വീണ്ടും ലൈവിലേക്ക് വരും എന്നൊക്കെയാണ് പറയുന്നത്. ഞാനത് ഒരു മറ്റുള്ള വീഡിയോസ് കണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പം ഞാനിങ്ങനെ എഴുതും, ഞാനിങ്ങനെ ലൈവ് ഇട്ടിട്ട് ആരും വരില്ല. അപ്പോഴും ഞാൻ എഴുതി ലൈവിൽ വന്നവർക്കും വരാത്തവർക്കും thanks എന്നൊക്കെ പറഞ്ഞങ്ങ് എഴുതും. അല്ലാതെ എന്തേ, ഇതിപ്പോൾ ഞാൻ ലൈവിൽ വന്ന് വരാൻ തുടങ്ങിയിട്ടൊരാഴ്ചയൊക്കെ ആയി. പക്ഷേ അങ്ങനെ ആരും കയറാറില്ല. പിന്നെ ഒന്ന് രണ്ട് പേരുടെ ലൈവിൽ ഞാൻ പോകും, അപ്പോൾ അവരും എൻ്റെ ലൈവിൽ വരും. അവർ സ്ഥിരം വരും. അവരുടെ ടൈം അറിയാം. ഒരു ടീച്ചറുണ്ട്, പിന്നെ ഒരു അമ്മമ്മയുണ്ട്. ആ അവരൊക്കെ അല്ല, പിന്നെ എല്ലാം ശരിയാവാതെ എവിടെ പോവാൻ, എല്ലാം ശരിയാവും. ചോറ് കഴിച്ചോ Aneesh? Hi, hello, hi friends, കൂട്ടുകാരെ ലൈവിലേക്ക് വരൂ. വരുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇടൂ. പത്ത് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും കയറുന്നില്ല. എന്താണ് നിങ്ങൾ കയറാതെ മടിച്ചു നിൽക്കുന്നത്? കടന്നു വരുമോ? ഞാൻ കഴിച്ചിട്ട് വരാം. ആ ഓക്കെ ഓക്കെ, പോയി കഴിച്ചിട്ട് വാ. ഭക്ഷണം കഴിച്ചിട്ടുള്ള ഇത് മതി. ഹലോ കൂട്ടുകാരെ, ലൈവിലേക്ക് വരൂ. തെക്കൻ തെക്കൻ ചെക്കൻ്റെ ഡി പി അടിപൊളിയാണ് കേട്ടോ. ഈ ഡി പി ഇരിക്കുന്നത് കൊണ്ട് ഓർമ്മിക്കും പെട്ടെന്ന്. ഹലോ ഹലോ ഹായ് കൂട്ടുകാരെ, Siyas Kitchen ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വരൂ, സപ്പോർട്ട് വാങ്ങൂ, സപ്പോർട്ട് കൊടുക്കൂ, സപ്പോർട്ട് വാങ്ങൂ. ഒൻപത് പേരുണ്ട് വാച്ച് ചെയ്യുന്നു, പക്ഷെ ആരും എൻ്റെ ലൈവിൽ കമൻ്റ് ഇടുന്നില്ല. അതെന്താണ് കൂട്ടുകാരില്ലേ നിങ്ങൾ കമൻ്റ് ഇടാത്തത്? കമൻ്റൊക്കെ ഇട്ടാലല്ലേ നമ്മുടെ ലൈവൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സപ്പോർട്ട് വേണ്ടേ? സപ്പോർട്ട്. എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, ലൈവിൽ വരുന്നവർ ലൈക്ക് ചെയ്യൂ ഫ്രണ്ട്സ്, കമൻറ്റ് ചെയ്യൂ. കമൻറ്റും ലൈക്കുകളൊക്കെ ഇങ്ങനെ വരട്ടെ. ഹലോ കൂട്ടുകാരെ, കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ, മടിച്ചു നിൽക്കാതെ കമൻ്റ് ഇടൂ കൂട്ടുകാരെ. ഹലോ ഹലോ ഹായ്, എന്താണ് ലൈവിൽ കയറാനൊരു മടി? മടിക്കണ്ട, കയറിപ്പോരൂ. എന്തിനാ ഇങ്ങനെ മടിച്ച് നിൽക്കുന്നത്? കയറിപ്പോരൂ.
ഹലോ കൂട്ടുകാരെ, ലൈവിലേക്ക് കയറി വരൂ. മടിച്ച് നിൽക്കാതെ ലൈവിലേക്ക് കയറി വരൂ. സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ട് വാങ്ങൂ. എന്താണ് നിങ്ങൾ ലൈവിൽ കയറാതെ മടിച്ച് നിൽക്കുന്നത്? കയറി വരൂ, കയറി വരൂ. കമന്റ് ഇടൂ, കമന്റ് ഇടൂ. കമന്റ് ലൈക്ക് ചെയ്ത് കയറി വരൂ. ഇങ്ങോട്ട് കയറി വരൂ കൂട്ടുകാരെ, മടിച്ച് നിൽക്കാതെ കയറി വരൂ.